സൗദിയെ പോയിട്ട് വിചാരിച്ച പണിയല്ല കിട്ടിയത്. അങ്ങനെ ഒരു മസറയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അറബി ഒരു ദിവസം ഉച്ച സമയത്ത് വന്നിട്ട് മണലിൽ എഴുതി കാട്ടിയെന്ന് നമുക്ക് ഇന്നതാണ് ശമ്പളം.
നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമ്മൾക്ക് കെട്ടുകഥകൾ മാത്രമാണ്. ഏത് സങ്കടങ്ങളിൽ നിന്നും കരകയറാൻ നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേട്ടാൽ മതി.
എല്ലാ നാട്ടിലും ഉണ്ടാകും ആടുജീവിതത്തിലെ നജീബുമാർ. കേവലം ഒരു നജീബിൽ മാത്രം ഒതുങ്ങുന്നതല്ല ആടുജീവിതം. മരുഭൂമിയിൽ അനുഭവിച്ച ഒരുപാട് കഥകൾ കേൾക്കാനുണ്ട്, അറിയാനുണ്ട്. സാംസ്കാരികമായോ അല്ലെങ്കിൽ സാങ്കേതികമായോ വളരാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അറേബ്യൻ രാജ്യങ്ങളിലെമ്പാടും ഇങ്ങനെ അനുഭവം പേറിയ ഒരുപാട് ജീവിതങ്ങളുണ്ടാകും. അറേബ്യൻ മരുഭൂമികൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ചൂടുമണൽക്കാറ്റ് സമ്മാനിക്കുന്ന വേദന നിറഞ്ഞ നോവിൻ്റെ മുറിവുകൾ, പച്ചപ്പും പരിതാപമുള്ള നല്ല നിമിഷങ്ങൾ. ഇത് വേറിട്ട കഥ, പച്ചയായ അനുഭവക്കഥ.
അപ്പോൾ നമ്മളെ കഥയിലെ ഇൻട്രോയിൽ പറഞ്ഞ നമ്മളെ ഇബ്രാഹിംക്കാരുടെ അടുത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇബ്രാഹിംക്ക അതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററിയൊക്കെ പറഞ്ഞുതരും. എന്താണ് ഇബ്രാഹിംക്ക നമ്മളെ
ഞാൻ ഇവിടെ മറ്റേ കല്ലിൻ്റെ ബിസിനസ്സായിട്ട് നടക്കായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു തോന്നൽ, ഇങ്ങനെ സൗദിയൊക്കെ ഒന്ന് പോയാൽ തരക്കേടില്ലാന്ന്. അങ്ങനെ ഒരു വിസ കിട്ടി, സൗദിയെ പോയി. സൗദിയെ പോയിട്ട് വിചാരിച്ച പണിയല്ല കിട്ടിയത്. അങ്ങനെ ഒരു മസറയൊക്കെ ഉണ്ടാക്കി. മസറ ഉണ്ടാക്കിയിട്ട് ഒരു 3-4 ദിവസം അവിടെ നിന്നിട്ട് പറഞ്ഞ്
സ്വപ്നങ്ങളുടെ പറുദീസ കോട്ട കെട്ടി കടൽ കടന്ന് ഗൾഫിന്റെ പളപളപ്പിലെത്തുമ്പോൾ വിധി ഇബ്രാഹിമിന് വേണ്ടി കാത്തുവച്ചത് വിചാരിച്ച പോലെ ഒരു ജോലിയല്ലായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന അറേബ്യൻ നഗരത്തിൽ നിന്ന് 36 കിലോമീറ്റർ അകലെ മണൽക്കുന്നുകൾക്കിടയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തൊഴുത്താണ് കാലം എനിക്കായി കാത്തുവച്ച കർമ്മമണ്ഡലം എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം നിരാശയുടെ മണൽക്കാറ്റിൽ ആ മൂന്ന് മക്കളുടെ പിതാവിന്റെ ഹൃദയം ഒരു മരുഭൂമി പോലെ ചുട്ടുപൊള്ളി.
എനിക്കത്
എന്ത് ജോബായിട്ടാണ് ഇവിടെ വിസ കിട്ടിയത്?
വിസ കിട്ടിയത് മറ്റേ ഹെൽപ്പറായിട്ട് ഇതുള്ളതിൻ്റെ കിട്ടിയത്. പക്ഷേ ഹെൽപ്പറെന്നല്ല വന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കഫീൽ പറഞ്ഞ് മണലിൽ എഴുതിയൊക്കെ അറബിയൊന്നും അവൻ അറിയില്ലല്ലോ.
ആ
അറബി സംസാരിക്കാൻ വെച്ചാൽ അത് സംസാരിക്കാറില്ല, അറബി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അറബി ഒരു ദിവസം ഉച്ച സമയത്ത് വന്നിട്ട് മണലിൽ എഴുതി കാട്ടിയെന്ന് നമുക്ക് ഇന്നതാണ് ശമ്പളം എന്നൊക്കെ പറഞ്ഞ് എഴുതി കാട്ടി. അപ്പോഴൊക്കെ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഈ 15 ദിവസത്തെ ശമ്പളം തന്നു, ഒരു മാസത്തെ ശമ്പളം കൂടുതലും തന്നു. ഇത് വീട്ടിൽ അയച്ചു കൊടുത്തു പറഞ്ഞു. അത് നല്ല കഫീലായിരുന്നു. അങ്ങനെ പിന്നെ കഫീലിനൊക്കെ വിടാൻ പറ്റാത്തൊരവസ്ഥയായി. അത്രയും സ്നേഹം കൂടിയതും കഫീലായിരുന്നു. അങ്ങനെ എല്ലാവരും പറയും മസറയിൽ ആടുപണിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ നമുക്കൊരു ബുദ്ധിമുട്ടും വന്നില്ല. ഇന്നിപ്പോൾ അവരുടെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇന്നും പൈസ അയച്ചു തരുന്ന അങ്ങനത്തെ ഒരു കുടുംബമാണത്. അപ്പോൾ അത്രയും നല്ലൊരു ഇതാണ്. എനിക്ക് ഇപ്പം പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ആളില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ ആട് ഫാമൊക്കെ ഇട്ട് ഒഴിവാക്കി പോകാനും മോശമല്ലേ, അതിൻ്റെ പേരിലാണിപ്പോൾ. പിന്നെ നമുക്ക് ഇന്ന ടൈമിൽ പോകണം പറഞ്ഞാൽ ആ ടൈമിലൊക്കെ അവൻ ടിക്കറ്റ് എടുത്ത് തരും, പോയിട്ട് പോകാൻ പറഞ്ഞിട്ട് ശമ്പളം തരും, ഒക്കെ എല്ലാം സൗകര്യം ചെയ്ത് തന്നതാണ്.
വിസ ഒക്കെ എങ്ങനെയായിരുന്നു?
വിസയൊക്കെ അവൻ ഫ്രീ ആയി തരൽ തുടങ്ങി.
അല്ല, ഇവിടെ നിന്ന് പോകുമ്പോഴുള്ള ആ
ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് വാങ്ങി, പിന്നീടുള്ളതൊക്കെ അവൻ ഫ്രീ ആയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ വന്ന് പോവാതെ പോയപ്പോൾ എൻ്റെ വിസ ക്യാൻസലായി. അപ്പോൾ വിവരം പറഞ്ഞപ്പോൾ വീണ്ടും വിസ അയച്ചു തന്നു. അങ്ങനെ ആയിട്ട് ഒരു
ഈ മരുഭൂമിയിൽ നിന്ന് അവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടായിരുന്നു?
മരുഭൂമി എന്ന് പറഞ്ഞാൽ 35-40 കിലോമീറ്റർ വേണം ഒരു ടൗൺ കാണണമെങ്കിൽ, അത്രയും ദൂരെയാണ്.
ആ, അത്ര ദൂരമായിരുന്നു.
പക്ഷേ നമുക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ കഫീലിനോട് പറയ്ക്ക് പോകണം പറഞ്ഞാൽ കഫീൽ അവിടെ കൊണ്ടാക്കി തരും. ചിലപ്പോൾ ഒരു ദിവസം അവിടെ നിന്നോ പറയും, പിറ്റേന്ന് കാലത്ത് കൊണ്ടാക്കി തരും. അങ്ങനെയൊക്കെ ഭയങ്കര സുഖമായിരുന്നു.
ഭക്ഷണം
ഭക്ഷണമൊക്കെ നമുക്ക് ഏത് ഫുഡ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാനുള്ള സാധനം അവർ കൊണ്ടു തരും. ഫുഡിനൊന്നും യാതൊരു, എല്ലാവരും ആ ഗൾഫിൽ പറയും ആ ഭൂമിയിൽ കഷ്ടപ്പാടാണ്, നമുക്കൊരു കഷ്ടപ്പാടും ഉണ്ടായില്ല. ആ സന്തോഷവും സ്നേഹമാണ് ഇപ്പോൾ ഇവിടെ ഈ കാണുന്നത്. അവരുടെ കയ്യിലുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ വിജയം.
ആ വിജയ ആ ആട് വളർത്തലാണ്.
ആട് വളർത്തലാണ്, ആടിൻ്റെ പരിപാലനമാണ് ഇപ്പോൾ ആ പരിപാലനം. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ അസുഖങ്ങൾ വന്നിട്ട് പലരും കണ്ണൂർ, കാസർഗോഡ് പല ഭാഗത്തും വിളി മൃഗാസ്പത്രി കൊണ്ടുപോയിട്ട് ഭേദമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ ഒരു യുക്തി മരുന്നുണ്ട്, അതുകൊണ്ടിങ്ങനെ എല്ലാവരും സമാധാനപ്പെട്ട് പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്കുള്ള ഒരു ഭാഗ്യം.
പിന്നെ അപ്പോൾ കഫീലൊക്കെ ഭയങ്കര നല്ല ആളായിരുന്നു, നല്ല ആളായിരുന്നു.
കഫീൽ നല്ല ഹാപ്പിയാണ് ഇപ്പോഴും, നല്ല ആളായിരുന്നു, ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ എന്തേ പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന ഒരു കഫീൽ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പോലെ തന്നെ.
കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടില്ല അവിടെ.
കഷ്ടപ്പാട് ഗൾഫിൽ പോയാൽ പലരും പറഞ്ഞിട്ട് കഷ്ടപ്പാടാണ്, നമുക്കൊരു കഷ്ടപ്പാടുണ്ടായില്ല. എന്നോട് പലരും പറഞ്ഞ് പോരെ ഞങ്ങൾ പൈസ തരാൻ പറഞ്ഞിട്ട് ഞാൻ പോകാൻ പറ്റി പോകണില്ല അറിയാം. എന്താ വെച്ചാൽ ഇത്രയും സുഖമുള്ളൊരു നമ്മളെ വീട് പോലെയുള്ള സൗകര്യമാണ്. അപ്പം ഞാൻ അവിടെ വന്നതിന് ശേഷം 2-3 പ്രാവശ്യക്ക് പൈസ അയച്ചു തന്നു. അങ്ങനത്തെ ഒരു കഫീലിനെ ദുനിയാവിൽ കാണില്ല എന്നെൻ്റെ അഭിപ്രായം.
അത്രയാണ്, അത്ര നല്ല കഫീലാണ്.
അത്രയല്ല.
നാം കണ്ടതും കേട്ടതും മാത്രമല്ല ജീവിതം. നാം അറിയാത്ത, നാം കേൾക്കാത്ത ഒട്ടേറെ നന്മകളുമുണ്ട് മരുഭൂമിയിൽ. ചുടുകാറ്റിൽ മൂത്ത് പഴുത്ത് മാധുര്യം നിറയുന്ന ഈത്തപ്പഴം പോലെ അറബികളുമുണ്ട്. അവയുടെ കാരുണ്യത്തിൽ ജീവിക്കുന്ന ലക്ഷോപലക്ഷം ഇബ്രാഹിമാരും ഈ മണ്ണിൽ പരസ്പരം സ്നേഹിച്ചും സമർപ്പിച്ചും ജീവിക്കുന്നുമുണ്ട്.